ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് Lamborghini ചലഞ്ചാണ്. മോഡിഫൈ ചെയ്ത ആർ ജി ബി എല്ലാം ലൈറ്റ്സ് എല്ലാം പക്ക ആക്കിയ ഈ ഒരു ലംബോർഗിനിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈറ്റിൽ നിന്ന് ജമ്പ് ചെയ്ത്, എന്നുവെച്ചാൽ റെക്കോർഡ് ആക്കുകയല്ല, എന്നാലും ഏറ്റവും എന്തെങ്കിലും ഡാമേജ് വല്ലതും പറ്റുമോ ഇല്ലയെന്നൊക്കെയാണ് ഒന്ന് നോക്കാനായിട്ടാണ് പോകുന്നത്. ഞാനിപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ജമ്പ് ചെയ്തിട്ടുണ്ട്. ജമ്പ് ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ അകത്തെ വിഷ്വലും പുറത്തെ വിഷ്വലുമാണ്. പക്ഷേ വണ്ടി വിരുന്ന് പോയിട്ടുണ്ട്. എന്നാലും ആ ഒരു പെർഫെക്റ്റ് ആയിട്ടാണ് വണ്ടി ചാടിയിരിക്കുന്നത്. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും തന്നെ വണ്ടിയിലില്ല. ബോഡിയിലായാലും ഡോർസിൽ മാത്രമേ കംപ്ലൈൻ്റ് ഉള്ളൂ, അല്ല വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും. എന്ന് വെച്ചാൽ വണ്ടി നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഓടുന്നത്. ഇനി അടുത്ത എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു കറങ്ങുന്നതിൽ കറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കുന്നൊരു ചെറിയൊരു ചലഞ്ചാണ്. അപ്പോൾ ഇതിലും എന്തെങ്കിലും പറ്റുമോ നമുക്കൊന്ന് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഇതിൽ Lamborghini കറക്റ്റിന് കയറുന്നില്ല. കാര്യം വേറൊന്നുമില്ല, അതിൻ്റെ മോഡിഫൈഡ് അല്ലാത്തത് കൊണ്ടാണ്. കാര്യം വെച്ചാൽ ടയറിൻ്റെതും അതൊക്കെ കൊണ്ടാണ് ആ ഒരു ഇതിൽ വണ്ടി നല്ലപോലെ കയറി കറങ്ങി വരാത്തത്. സ്പീഡിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് സ്പീഡാണ്. അതിൻ്റെ ഒരു ടെസ്റ്റിങ്ങും ഇത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നുണ്ട്. വീഡിയോ ഒന്ന് മാക്സിമം പരമാവധി ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് മാക്സിമം ചെയ്യാൻ നോക്കുക. അപ്പോൾ നൂറ് സബും കൂടെ മതി, ഇരുപത്തിമൂന്ന് കെ സബ്സ്ക്രൈബേഴ്സ് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്പീഡ് ടെസ്റ്റൊക്കെ നോക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആണ്, അല്ല പറന്നു പോകുന്നൊരു ഫീലിലാണ് ഈ ഒരു വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് ഒരു വണ്ടി Lamborghini develop ചെയ്തിരിക്കുന്നത്. ഒരു അടുത്തൊരു ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായിട്ട് വന്നത് ടാറ്റ ഗൈസ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.